ബിരിയാണി കഴിക്കാം. പക്ഷേ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ് മന്തി.
ആദ്യമായിട്ടാണ്
അതിൽ ആധുനികതയുടെ ലോകത്തിലേക്ക് ഒരു പോകുന്നില്ലെന്നാണോ ഈ മന്തി തിന്നുന്നില്ല സിനിമ ഇല്ലെന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഫോണിലല്ലേ ഇവർ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നീ ഒരു പെങ്കൊച്ചായിട്ട് ഭയങ്കര ഇഷ്ടത്തില്ല. ഒരു ദിവസം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, ഒരു ദിവസം പെട്ടെന്ന് അറിയുന്നോ നിന്റെ സഹോദരിയാ പണ്ടെപ്പോഴോ കളഞ്ഞു പോയതാ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ട്, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരു വൈറലായിട്ട് നിൽക്കുന്ന രണ്ട് സഹോദരന്മാരുണ്ട്, Abhilash plavadiyil എന്ന് പറഞ്ഞു. അവർ കൂടുതലും വീഡിയോസ് ഇടുന്ന കനാൽ ബേസ് ചെയ്ത് വെള്ളത്തിലൊക്കെ ഇരുന്നുകൊണ്ട് ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു വീഡിയോസ് ആണ് ആ രണ്ട് സഹോദരങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഇവരെ കണ്ടിട്ടില്ല. ഈ ഒരു മറ്റേ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ഇന്റർവ്യൂവിലാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്. എനിക്കത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാര്യം എന്താ പറഞ്ഞാൽ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർ സന്തോഷം കണ്ടെത്തുകയാണ്. ഈ വെള്ളത്തിലൊക്കെ ഇരുന്ന് തണ്ണിമത്തങ്ങ കഴിക്കുന്നു, അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നതും ഒക്കെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അവരുടെ സന്തോഷങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നു. അവരുടെ റീൽസും അതേപോലെ തന്നെ ബർത്ത്ഡേ വിഷസും ഒക്കെയാണ് അവര് അവരുടെ ചാനലിൽ കൂടെ ഇടുന്നത്. ശരിക്കും ആ വെറൈറ്റി മീഡിയയിലെ ആ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് ഇവര് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ഓരോരോ കാര്യങ്ങൾ കണ്ടപ്പോ എനിക്ക് ശരിക്കും വിഷമമാണ് തോന്നിയത്. ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം. ആദ്യം ഇതൊന്ന് കണ്ടു.
ബിരിയാണി കഴിക്കാം. പക്ഷേ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ് മന്തി.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ
മന്തി ആദ്യമായിട്ടാണോ കഴിക്കണേ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് മന്തി.
ആ
ഞങ്ങളിത് തിയേറ്ററും പോയിട്ടില്ല,
അതെ, തിയേറ്ററിൽ പോയിട്ടില്ല ഇതുവരെ.
തിയേറ്ററിൽ പോയിട്ടില്ല?
മന്തി കഴിച്ചിട്ടില്ല,
വേറെ എന്തൊക്കെ ചെയ്തിട്ടില്ല?
തിയേറ്ററിൽ പോയിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല, പിന്നെ വിമാനത്തിൽ പിന്നെ എല്ലാവരും കയറുന്നില്ലല്ലോ, ട്രെയിനിൽ കയറിയിട്ടില്ല.
പിന്നെ ട്രെയിനിൽ കയറിയിട്ടില്ല. അതെ.
ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
ആ ട്രിപ്പൊക്കെ എന്ന് പറയുമ്പോ എവിടെയെങ്കിലും കല്യാണം എങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ പോയിട്ടില്ല.
അല്ലാണ്ട് നമ്മൾ ടൂറ് ഫ്രണ്ട്സ് ആയിട്ട് ഇപ്പോ മണാലി അവിടെ ഇവിടെയൊക്കെ.
ഇല്ല ഇല്ല, അങ്ങനെ പോയിട്ടില്ല. ഇല്ല ഇല്ല.
ഇവരുടെ ഈ ഒരു വീഡിയോ, ഈ ഒരു ഇത് കണ്ടപ്പോ എനിക്ക് ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞുപോയി. അപ്പൊ ആ ആങ്കർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നതെന്ന് പറയുമ്പോ അവര് പറയുന്നുണ്ട് മന്തി ഞങ്ങൾ കഴിച്ചിട്ടില്ല, അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല, മന്തി ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നതെന്ന് പറയുന്ന ആ സമയത്ത് ഭയങ്കര ഒരു ഫീലിംഗ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്, ചപ്പും ചോറും എല്ലാം കഴിക്കുന്നത്, നമ്മൾ കഴിക്കാത്ത സാധനമൊന്നുമില്ല, ആ ഒരു ലെവലിലാണ്. മന്തി തന്നെ ഡെയിലി മന്തിയാണെങ്കിൽ അത്രയും നല്ലതെന്നും പറഞ്ഞാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. അപ്പോഴാണ് എനിക്കൊരു ചിന്ത വന്നത്, ഇന്നത്തെ കാലത്ത് ഇതൊന്നും കഴിക്കാത്ത പയ്യന്മാരുണ്ടോ എന്ന്. പക്ഷെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു വീഡിയോയും കൂടെ ഞാൻ ഇവിടെ കൊടുക്കാം. ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ KFC കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. അതാണ് മെയിൻ സംഭവം. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു.
Hello guys, KFC.
Hello guys, KFC.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
അപ്പൊ നമ്മള് KFC ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കഴിക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും.
ഇന്ന് ആദ്യമായിട്ടാണ്. അതെ
അപ്പൊ നമ്മള് KFC കഴിക്കുകയാണ്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ
അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗായ്സ്, അപ്പൊ ഗായ്സ് നമ്മള് KFC കഴിക്കുവാണ്.
അതെ.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
സോസൊക്കെ ഒഴിച്ച്
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
എങ്ങനെ സാധാരണ കഴിക്കുന്ന ചിക്കൻ പോലെയാണ്? കുഴിമന്തിനെ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്?
അങ്ങനെ പറയാൻ
അങ്ങനെ പറയാൻ പറ്റണില്ല, അറിയാൻ മേല.
അതെ, എന്നാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് KFC കഴിക്കുന്നത്.
അതെ.
KFCയും കുഴിമന്തിയും പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അപ്പോ ഇവര് KFCയും കുഴിമന്തിയൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ 24 ചാനൽ അടക്കം ഇവരുടെ ഇന്റർവ്യൂ എടുത്തു പോയിട്ടുണ്ട്. കുറെ ചാനലുകൾ വന്നിട്ട് ഇവരുടെ ഇന്റർവ്യൂ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ആരൊക്കെയോ വാങ്ങിക്കൊടുത്തതാണ് ഈ KFC ഒക്കെ. അവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചിലപ്പോ വാങ്ങിക്കൊടുത്തതായിരിക്കും. ഒരുപാട് ചാനലുകാർ വന്ന് ഇവരുടെ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെറൈറ്റി മീഡിയയും വന്ന് എടുത്തിട്ട് പോയി. അപ്പൊ അതിൽ വന്നവരെല്ലാരും അവർക്ക് ഇതുപോലത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. ഇവര് വൈറലാകാൻ കാരണം എന്ന് പറയുന്നത് ഇവരുടെ ആ വീഡിയോസ് ആണ്, ഇവരുടെ ആ ഒരു പിന്നെ അവതരിപ്പിക്കുന്ന ആ ഒരു ശൈലിയാണ്. കാര്യം വെള്ളത്തിനടുത്ത് വന്നിട്ട് ഒരു നിഷ്കളങ്കമായ രണ്ട് കുട്ടികൾ, ആ നിഷ്കളങ്കമായ അവരുടെ ആ ഒരു മനസ്സ് അവരുടെ സംസാരത്തിലൊക്കെ നമുക്കറിയാൻ പറ്റും അവരുടെ അത്രയും നിഷ്കളങ്കമായവരാണ്. കാര്യം കനാലിൽ വെള്ളം വന്നു ഗൈസ്, ഞങ്ങൾ എന്താണ് ഞങ്ങളവിടെ പോയി ഇരിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീട്ടിൽ വെച്ച് ഫുഡ് കഴിക്കുന്നതാണെങ്കിലും അവര് കനാലിൽ വെച്ച് ഫുഡ് കഴിക്കുന്നതാണെങ്കിലും എല്ലാം വളരെ നല്ല രീതിയിൽ അത് പെർഫോം ചെയ്ത് അവരുടേതായ രീതിയിൽ അത് അപ്ലോഡ് ചെയ്ത് അങ്ങനെയാണ് അവർ വൈറലാവുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ അതിനകത്ത് ആ ഒരു വീഡിയോസ് ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടി പോകും. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് വേറൊരു ടോണിലേക്ക് ഈ ഒരു വീഡിയോനെ കൊണ്ടുപോകുന്നത്. ശരിക്കും എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോ നല്ല രീതിയിൽ ചൊറിഞ്ഞു വന്നു. അത് പറയണോന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ അൽത്താഫ് വ്ലോഗ്സിനെ അറിയാലോ, പുള്ളിക്കാരൻ ഇവർക്കെതിരെ ഒരു വീഡിയോ ഇട്ടു. ശരിക്കും നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്താൽ അത് ഞാൻ അവിടെ ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെ നല്ലത് കണ്ടാലും ഞാൻ അവിടെ തുറന്നു പറയാറുണ്ട്, മോശം കണ്ടാലും ഞാൻ അത് തുറന്നു പറയാറുണ്ട്. അല്ലാണ്ട് എല്ലാത്തിലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഒരുത്തിയല്ല ഞാൻ. ഈ അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ നല്ലത് കണ്ടാലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അഭിലാഷും അഭിലാഷിന്റെ അനിയനും കൂടി ഒരു മത്തി കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് മത്തി കൊണ്ടുവന്നപ്പോ മത്തി ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും സൈഡിലൊന്ന് കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക്.
ഈ സുഹൃത്തുക്കളുടെ ഇന്റർവ്യൂ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ദയവ് മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്റെ ഒപ്പീനിയൻ, എന്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് രേഖപ്പെടുത്താൻ, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, പൂർണ്ണ അവകാശം.
അപ്പൊ എന്താണ് പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നതെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാകണമെങ്കിൽ മുഴുവൻ കാണാം. അപ്പൊ ബാക്കിയും കൂടെ കണ്ടുനോക്കാം.
അവർ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, ഞങ്ങൾ മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല, അതേപോലെ സിനിമ കണ്ടിട്ടില്ല. ഇതിൽ ഒരു വ്യക്തിക്ക് അവന്റെ കുടുംബത്തിനോ 3 നേരത്തെ ആഹാരം തികച്ച് കഴിക്കാനുള്ള അരിയോ സാധനങ്ങളോ മേടിക്കാനുള്ള ഗതിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിൽ നിന്നോ കൃത്യമായി അവർക്ക് കിട്ടേണ്ട പരിഗണനകൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്, കിട്ടേണ്ട കാര്യങ്ങളാണ്. കൃത്യമായി അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. ഈ മന്തി കഴിച്ചില്ല എന്ന് പറയുന്നതും ട്രെയിനിൽ ട്രാവൽ ചെയ്തില്ല എന്ന് പറയുന്നതും സിനിമ കണ്ടില്ല എന്ന് ഒരു മനുഷ്യന്റെ ബേസിക് നീഡല്ല. ആ മുതിർന്ന ആൾ, അയാൾക്ക് പ്രായപൂർത്തിയാണെന്ന് ഞാൻ കരുതുന്നത്, കൃത്യമായിട്ട് തൊഴിൽ പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് ഒരു വരുമാനം കിട്ടും. അത് വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കും കുടുംബത്തിനും കൃത്യമായിട്ട് കഴിയാൻ പറ്റും. അതുപോലെ ഈ പറയുന്ന സിനിമയ്ക്ക് പോക്കും മന്തി തീറ്റിയും അതേപോലെ തന്നെ ട്രെയിൻ ട്രാവൽ എല്ലാം അതിലൂടെ നടക്കുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇവരിവിടെ വന്ന് നിന്നുകൊണ്ട് പാട് ദുരിതം പറഞ്ഞ് ബുദ്ധിമുട്ട് പറഞ്ഞ് അതിന് മറ്റുള്ളവരുടെ ഇടയിലേക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ സഹതാപമായിട്ട് മാറ്റിക്കൊണ്ട്, ഇല്ലെങ്കിൽ
അപ്പൊ പുള്ളിക്കാരനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വ്ളോഗ്സിലുള്ള രണ്ട് സഹോദരങ്ങൾ എവിടെയും വന്നിട്ട് പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇതുവരെ മത്തി കഴിച്ചിട്ടില്ല എന്നോ. അത് ഇന്റർവ്യൂവിൽ പറഞ്ഞതേ ഉള്ളൂ. അതല്ലാതെ അവരുടെ പേഴ്സണൽ ബ്ലോഗിലൊന്നും ഞങ്ങൾ ഇന്നത് കഴിച്ചിട്ടില്ല, എനിക്കത് വാങ്ങിത്തരൂ, എനിക്ക് അത് കഴിക്കാൻ കൊതിയാവുന്നു എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല, ഞങ്ങളെ ട്രെയിനിൽ കൊണ്ടുപോകൂ, ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് ഓഫർ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ ഇന്ന സാധനം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ ട്രെയിനിൽ പോയിട്ടില്ല എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല അതെന്ത് തെറ്റാണെന്നുള്ളത്. ആ ഇന്റർവ്യൂയുടെ ഭാഗം ജസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം, ഒന്ന് കണ്ടു.
ബിരിയാണി കഴിക്കാം. പക്ഷേ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കണത്. ഞങ്ങൾക്ക്
മന്തി ആദ്യമായിട്ടാണോ കഴിക്കണേ?
അപ്പൊ ദേ ഇതാണ് അവിടെ നടന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മന്തി കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ മന്തി കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അല്ലാതെ നിങ്ങൾ മന്തി കൊണ്ടുവരണം കേട്ടോ, നിങ്ങൾ വരുമ്പോഴും ഞങ്ങൾ മന്തി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് മന്തി വാങ്ങിച്ചുകൊണ്ട് വന്നതല്ല. പിന്നെ അതിനുശേഷം പുള്ളിക്കാരി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഇതുപോലെ വേറെ എന്തെങ്കിലും കഴിക്കാണ്ടിരിപ്പുണ്ടോ എന്ന് പറഞ്ഞപ്പം പുള്ളി അവരും തന്നെ പറയും, പിന്നെ ഇനി എന്തൊക്കെ ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല എന്നൊക്കെ, തിയേറ്ററിൽ പോയിട്ടില്ല എന്നുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നത് അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടാണ്. എന്തായാലും അൽത്താഫിക്ക പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടെ കേട്ടോക്കാം.
ഞാൻ പറയട്ടെ, പുറത്തോട്ടിറങ്ങി നിങ്ങൾ നോക്കും, ഒരുപാട് ചേച്ചിമാര് ചേട്ടന്മാര് കൈയും കാലും ഇല്ലാത്തൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ പലമാതിരി കൂലിവല ഈ ഒരു വെയിലത്ത് കിടന്ന് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് 10 വയസ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫേമസ് ആക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തോട്ട് ചെല്ല്, അവർക്ക് വാങ്ങിച്ചു കൊടുക്ക്. വികസിതമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നമ്മൾ ബാക്കിലേക്കാണോ പോകേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മനുഷ്യൻ ഫ്ലൈറ്റിലും അതിനപ്പുറത്തേക്ക് ബഹിരാകാശത്ത്, അവിടെ ബഹിരാകാശ നിലയത്തിൽ വരെ താമസിക്കുന്ന ഈ വന്ന കാലത്ത് നമ്മൾ അങ്ങോട്ടേക്കല്ലേ പിന്നെയും പിന്നെയും പോകേണ്ടത്? നമ്മൾ ഡെവലപ്പ് ആവുകയല്ലേ ചെയ്യണ്ടേ? നമ്മളിപ്പോഴും ഒതുങ്ങി കനാലിൽ മാത്രം കുത്തിയിരുന്നാൽ മാത്രം മതിയോ? അല്ലെങ്കിൽ ആ കനാലിൽ കുത്തിയിരിക്കുന്നവരെ നമ്മൾ പിന്നെ എൻകറേജ് ചെയ്ത് ബാക്കിയുള്ള നമ്മുടെ യുവസമൂഹത്തെ, ലഹരി ഉപയോഗിക്കുന്നില്ല ശരിയാണ്, പക്ഷേ യുവസമൂഹത്തെ പണിയെടുക്കാതെ ഈ പറയുന്ന കനാലിൽ പോയി അവിടെ കിടന്നാൽ മതിയോ വെള്ളത്തിനകത്ത്?
അപ്പൊ അൽത്താഫിക്ക എന്ന് പറയുന്ന പുരോഗമന ചിന്താഗതിക്കാരനാണ്. അത് ഇത് കേട്ടാൽ മനസ്സിലാവും. പുള്ളിക്കാരൻ പറയുന്നത് വെള്ളത്തിലൊന്നും കിടക്കാതെ പോയി പണിയെടുക്കാനാ പറയുന്നത്. ശരിക്കും അൽത്താഫിക്കയോട് എനിക്ക് ചോദിക്കാനുള്ള, അൽത്താഫിക്ക ചെയ്യുന്ന പണി എന്ന് പറയുന്ന അതെന്താണ്? അവര് ആ വെള്ളത്തിൽ പോയി കിടന്നു, ഓക്കെ, സമ്മതിച്ചു, പണിക്കൊന്നും പോകുന്നില്ല, അത് ഓക്കെ. പക്ഷെ അൽത്താഫിക്ക ചെയ്യുന്ന എന്താണ്? ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണിച്ചു നോക്ക്. അൽത്താഫിക്കയുടെ പണിയുടെ ഒരു വീഡിയോ ആണ്, അതൊന്ന് കണ്ടു.
നീ ഒരു പെങ്കൊച്ചായിട്ട് ഭയങ്കര ഇഷ്ടത്തില്ല.
ഓക്കെ.
ഒരു ദിവസം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, ഒരു ദിവസം പെട്ടെന്ന് അറിയുന്നോ നിന്റെ സഹോദരിയാ, പണ്ടെപ്പോഴോ കളഞ്ഞു പോയതാ, നീ ആ പെണ്ണിനെ കല്യാണം കഴിക്കുവോ?
ആ ആ കല്യാണം കഴിക്കുന്നത് ബുദ്ധിമുട്ട്.
സ്വന്തം സഹോദരി, രക്തത്തിൽ പറഞ്ഞ സഹോദരി, സ്വന്തം പെങ്ങള്, പെങ്ങളെ കെട്ടുവോ?
ആ കല്യാണം പെങ്ങളെ കെട്ടത്തില്ല.
അന്ത കെട്ടാത്ത നീ പ്രേമിച്ച അത്ര നാള് ആ അറിയാതെ പ്രേമിച്ച് കെട്ടത്തില്ലല്ലയോ?
അറിയാതെ അറിയാതെ പ്രയോഗിച്ച്, പക്ഷെ പെങ്ങളായി പോയില്ലേ, അങ്ങനെ കെട്ടുന്നത് തേക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞാ പെങ്ങളെ എങ്ങനെ നമ്മള് കെട്ടുന്ന ആകളാ.
എന്തോ പെങ്കൊച്ചിനെ തേക്കൂ നീ. പിന്നെ എടാ, അത് നീ പെങ്ങളാന്ന് അറിയാതെ സ്നേഹിച്ചത്, നീ കാരണം ആ പെങ്കൊച്ച് ഗർഭിണിയായി.
ആ ആ
നീ എന്തോ ചെയ്യും?
അതിന് ഗർഭിണിയായെങ്കിൽ ഞാൻ ഏറ്റെടുക്കും.
എടാ അത് പെങ്ങളല്ലേ ഇവിടെ സ്വന്തം. പെങ്ങളെ പിന്നെ കല്യാണം കഴിച്ച് ഒരു തെറ്റൂടെ നീ ചെയ്യണോ?
ഇല്ല, തെറ്റ് ചെയ്യത്തില്ല.
അപ്പൊ കല്യാണം കഴിക്കത്തില്ല.
പക്ഷെ ഞാൻ ഇനി വയറ്റുണ്ടാക്കില്ല, പെങ്ങളല്ലേ അത്.
എടാ എടാ അങ്ങനെ ഉണ്ടായി പോയടാ. എടാ പെങ്ങളത് പിന്നല്ലേ അറിയുന്നേ.
ആ പിന്നല്ലേ അറിയത്.
അപ്പൊ എന്തോ ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
നീ എന്തോ ചെയ്യും? നീ ആണെങ്കിൽ അതിനെ കല്യാണം കഴിക്കോ വേണ്ട നോക്കോ?
സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കല്യാണം കഴിക്കാതിരിക്കുന്നത് അത് പെങ്ങളായി പോയില്ലേ, കെട്ടാൻ പറ്റത്തില്ലല്ലേ.
എടാ കൊച്ചിനാ നീ ഗർഭിണിയായി.
ഗർഭിണിയാന്ന് പറയും, ഇതെന്ത് ചോദ്യമാണോ മോളെ?
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ലോ.
നിങ്ങൾ തന്നെ ഒന്ന് വിചാരിക്കും, എന്ത് ക്വസ്റ്റ്യൻസ് ആണ് അൽത്താഫിക്ക നിങ്ങൾ ഈ ചോദിക്കുന്നത്? എന്റെ പുള്ളിക്കാരനെ കൊണ്ട് ഒന്നും പറയാൻ സമ്മതിക്കില്ല. എന്നാ കെട്ടാവെന്ന് പറയുന്നത് അതും സമ്മതിക്കുന്നില്ല, കെട്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് അതും സമ്മതിക്കില്ല. പിന്നെ എന്തോ നിങ്ങളുടെ മനസ്സിൽ എന്തോ ആണുള്ളത് അതൊന്ന് ആ ചെക്കനോട് പറഞ്ഞു കൊടുക്കുക, അപ്പൊ ആ പുള്ളിക്കാരൻ അതുപോലെ ചെയ്തോളൂ. എന്റെ അളിയ എന്ത് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്? ലാസ്റ്റ് ആ പയ്യൻ പറയുന്നുണ്ട്, എന്റെ പൊന്ന് ചേട്ടാ എന്ത് ക്വസ്റ്റ്യൻസ് ആണെന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുന്നത്. എന്തുവാ ഇത്? എന്ത് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്? ഇതുപോലുള്ള ഈ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള നാറിയ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു പെണ്ണിനെ വർഷങ്ങളോളം പ്രണയിക്കുന്നു, ആ പെണ്ണിനെ ഗർഭിണിയാക്കുന്നു, ഒരു കൊച്ചുണ്ടാവുന്നു. അതിനുശേഷം കുറെ നാള് കഴിഞ്ഞാണ് അറിയുന്നത് അവന്റെ സ്വന്തം പെങ്ങളാണെന്ന്, സ്വന്തം ചോരയാണെന്ന്. കാര്യം ആ കൊച്ചുകുട്ടിയായപ്പോ തന്നെ പുള്ളിക്കാരിനെ കളഞ്ഞു പോയതാ. പിന്നെ ഇവന്റെ ഒരു ലവറായിട്ടാണ് പുള്ളിക്കാരി വന്നത്. ലാസ്റ്റ് കൊച്ചുണ്ടായതിനു ശേഷം ആണ് അറിയുന്നത് സ്വന്തം പെങ്ങളാണെന്ന്. അപ്പൊ നീ ആ കൊച്ച് അവരെ സ്വീകരിക്കുവോ അതോ കല്യാണം കഴിക്കുവോ എന്നാണ് ചോദിക്കുന്നത്. മാറിയ ക്വസ്റ്റ്യൻ. എന്തുവാണ് ആ പിള്ളേര് കനാലിൽ കിടന്ന് ഫുഡ് കഴിച്ചതോ ആ ഒരു സംഭവത്തിനെ സപ്പോർട്ട് ചെയ്ത് ഓരോരുത്തർ സംസാരിക്കുന്നതിന് അൽത്താഫിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ പിള്ളേര് കനാലിൽ കിടക്കുന്നതാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്? എനിക്ക് കണ്ടിട്ട് ചിരിയാ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ പിള്ളേർ ആരുടെ അടുത്തും കാശ് ചോദിച്ചിട്ടോ ഫുഡ് ചോദിച്ചിട്ടോ ട്രാവൽ ചെയ്യാൻ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ടോ ഒന്നുമില്ല. അവരവരുടെ സന്തോഷം കണ്ടെത്തി അവർ ജീവിക്കുന്നു. അതെങ്ങനെയോ ജീവിച്ചോട്ടെ, അതിനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ വല്ല ആവശ്യമുണ്ടോ? അടുത്ത എന്താ പറയാനുള്ളതെന്ന് കേട്ടു നോക്ക്.
ആധുനികതയുടെ ലോകത്തിലേക്ക് ഒരു പോകുന്നില്ലെന്നാണോ ഈ മന്തി തിന്നുന്നില്ല സിനിമ ഇല്ലെന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഫോണിലല്ലേ ഇവർ ഷൂട്ട് ചെയ്യുന്നത്? അപ്പൊ ഈ ഫോണിലല്ലേ നെറ്റ് ചാർജ് ചെയ്യുന്നത്? ഇതൊക്കെ ആധുനികതയല്ലേ? അപ്പൊ ഇതിന്റെ കയ്യിലൊരു സ്മാർട്ട് വാച്ച് കിടക്കും. സ്മാർട്ട് വാച്ച് ആണോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വാച്ചാണ്, അത് ആധുനികതയല്ല. അപ്പൊ ആ ആധുനികതയൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് മന്തിയിൽ വരുമ്പോഴത്തേക്കും സിനിമയിൽ വരുമ്പോഴത്തേക്കും ട്രെയിൻ യാത്രയിലേക്ക് വരുമ്പോൾ അവിടെ ആധുനികതയില്ല. ഇത് പക്ക മാർക്കറ്റിംഗ് ആ പിള്ളേർ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് നമ്മുടെ ഒരു സമൂഹത്തെ അവരെ ഇവരുടെ ഈ മാർക്കറ്റിംഗ് ടെക്നിക്കിലേക്ക് ദയവ് ചെയ്ത് കൊണ്ടുവരുക. അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ട് അവരവിടെ കിടന്നിട്ട് ഡെവലപ്പായി വരട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പോയിന്റ് എഴുതി കുത്തി വെച്ചു, നിങ്ങളിപ്പോ അവരെ പൊക്കുന്നുണ്ടല്ലോ, പുകഴ്ത്തുന്നുണ്ടല്ലോ, അവർ സാധുക്കളാണ് പാവങ്ങളാന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ പൊക്കുന്നവർ നാളെ അവർ വീട് വെക്കും, നല്ല വീട് വെക്കും, നല്ല വാഹനങ്ങൾ മേടിക്കും. ഈ പറഞ്ഞവരെല്ലാം തന്നെ അവർ അഹങ്കാരികളെന്നും അവൻ വന്ന വഴി മറന്നവരെന്നും പറഞ്ഞ് നിങ്ങൾ എല്ലാവരും അവരെ ചവിട്ടി തേക്കുന്ന ഒരു ദിവസം ഒരു
അതെന്തോ ആയിക്കോട്ടെ, അവര് ചിലപ്പോ അവരവരുടെ കഴിവ് കൊണ്ടായിരിക്കും വീട് വെക്കുന്നത്, കാർ മേടിക്കുന്നത്, അതിനെന്താ കുഴപ്പം? ഇപ്പം അൽത്താഫിക്ക പിന്നെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നില്ലേ, അതുവഴി അൽത്താഫിക്കാക്ക് എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അൽത്താഫിക്ക കാറോ വീടോ ഒക്കെ വാങ്ങിക്കുമായിരിക്കും. പക്ഷേ ഇവര് അതുവഴി ഇപ്പൊ റീച്ചായി ഇപ്പൊ ഓരോരോ ഇന്റർവ്യൂ ചെയ്ത് അവര് നല്ല നിലയിലേക്ക് എത്തട്ടെ, അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നല്ല നിലയിലേക്ക്. എനിക്ക് തോന്നുന്നു ഇത് കാണുമ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ, അൽത്താഫിക്ക പറയുന്നത് കേട്ടപ്പോ എനിക്കൊരു വേറൊരു കാര്യം, നമ്മുടെ ഈ ബുൾ ജെറ്റിനെ കണ്ടില്ലേ, ആദ്യം എങ്ങനെ നടന്നവരാണ്, ഇപ്പൊ ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കര കാറായി വീടായി അതായി ഇതായി. അപ്പൊ അവര് പിന്നെ പക്ഷെ എന്നിട്ടും അവരുടെ ട്രാവലിങ്ങും കാര്യങ്ങളും അതിലൂടെയാണ് അവർ കടന്നു വന്നത്. വന്നിട്ടും അവർ ട്രാവലിങ്ങും കാര്യങ്ങളും കുറച്ച് അഹങ്കാരമൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ അവര് ആ വന്ന വഴി മറന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇവരും അങ്ങനെ വന്ന വഴി മറക്കാനൊന്നും പോകുന്നൊന്നുമില്ല. എന്തായാലും ഇക്ക നാളത്തെ കാര്യത്തെ കുറിച്ച് ഓർത്ത് ഇപ്പോഴേ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവര് ചെയ്യുന്നുണ്ടെങ്കിൽ അവര് നല്ല മനസ്സിനുടമയാണ്, അല്ലെങ്കിൽ അവര് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ലേ? അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. അവര് ഒരിടത്തും കിടക്കാത്ത ആ രണ്ട് വ്യക്തികൾ ഇപ്പൊ നമ്മളൊക്കെ അറിയുന്നില്ലേ? അത് തന്നെ വലിയ കാര്യമല്ലേ? ബാക്കി കൂടെ കണ്ടുനോക്കാം.
പിന്നെ രണ്ട് സഹോദരങ്ങൾ യാത്ര ചെയ്യുന്നവരായിരുന്നു. പാടും ദുരിതമൊക്കെ പറഞ്ഞു വന്ന് അവർ ബുദ്ധിമുട്ടിൽ നിന്ന് കയറി വന്ന വീടും കാര്യങ്ങളും ഒക്കെ വെച്ച് അവരൊരു ലെവലായി കഴിഞ്ഞപ്പോഴത്തേക്കിനും പാടെ ആക്ഷേപവും അധിക്ഷേപവും പറഞ്ഞ് അവരെ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാ. അതുപോലെ ഈ സുഹൃത്തുക്കളെ ദയവ് നശിപ്പിക്കരുത്. അവർ കനാലിലേക്ക് കനാലിൽ ജീവിച്ചു പോട്ടെ, അവരെ അവരുടെ വഴിക്ക് വിടും. ഇളയ പയ്യൻ പഠിക്കുന്നതായിരിക്കും, അതിന് വലിയ ഫെയിം കൊടുത്തിട്ട് ആ പഠിത്തം നിർത്തി കനാലിൽ തന്നെ കിടത്തി കളയുകയും ചെയ്യരുത്. അതും എനിക്കൊരു റിക്വസ്റ്റ് ആണ്. സമൂഹം ഇത് കണ്ടല്ല പഠിക്കേണ്ടത്. നിങ്ങൾക്ക് സഹായിക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരുവിലോട്ട് ഇറങ്ങി നോക്കും, ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരിലേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് ചെല്ലുക, അവരെ സഹായിക്കും. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ എന്ത് വന്നാലും ഒഴുക്കിനൊത്ത് നീന്തി അവരുടെ കൂടെ നിന്ന് അവർ കാണിക്കുന്ന ഈ പറയുന്ന സഹതാപ പബ്ലിസിറ്റിയെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല. വൈൻഡപ്പ് ചെയ്യും.
ശരിക്കും ഈ ഒരു വീഡിയോയുടെ താഴെ ആ പിള്ളേര് വന്ന് എന്തായാലും കമന്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് ഒന്ന് ഞാൻ ജസ്റ്റ് വായിച്ചു തരാം. ബ്രോ ചിന്തിച്ചത് തെറ്റായ രീതിയാണ്. ഞങ്ങൾ പറഞ്ഞത് തിയേറ്ററിൽ പോയിട്ടില്ല, കുഴിമന്തി കഴിച്ചിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല, അതൊക്കെയല്ലേ പറഞ്ഞത്. അല്ലാതെ ഇതൊക്കെ സാധിച്ചു തരണമെന്നോ അതിനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാതിരുന്നതെന്നോ അല്ലല്ലോ. അപ്പൊ നേരത്തെയൊക്കെ എന്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, എന്നാൽ ഇപ്പോ എന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഇപ്പോ എനിക്ക് ഏതൊക്കെ ആഗ്രഹങ്ങൾ വേണമെങ്കിലും നടത്താം. ആ ആങ്കർ ചോദിച്ച ചോദ്യം എന്താണ്, അതിനുള്ള ഉത്തരവാണ് ഞങ്ങൾ അവിടെ പറഞ്ഞത്. അത്രയുള്ള കാര്യം. ഇപ്പൊ അവരുടെ കയ്യിൽ അത്യാവശ്യം കാശുണ്ട്. ഒരു കുഴിമന്തി വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഒരു സിനിമയ്ക്ക് പോകാനോ ഒന്ന് ട്രെയിനിൽ കയറി എവിടെയെങ്കിലും പോകാനുള്ള കാശ് ഇപ്പൊ ആ പിള്ളേരുടെ കയ്യിലുണ്ട്. എന്തായാലും അൽത്താഫിക്ക് വല്ല ആവശ്യം ഉണ്ടാവും അവന്മാരുടെ വായിലിരിക്കുന്ന കേൾക്കാൻ? ഈ കൊച്ചു പിള്ളേരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇതിനൊരു റിപ്ലൈ അൽത്താഫ് ഈ പിള്ളേർക്ക് ഇട്ടിട്ടുണ്ട്. അതെന്തായാലും ഒന്ന് കാണാം. പ്രതികരിച്ചതിന് നന്ദി. ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ നിങ്ങളുടെ കണ്ടന്റ് ആണെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. നിങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ടൊക്കെ നിങ്ങൾ ഇനി വരുന്ന തലമുറയെ ഇതുപോലെ കനാലിൽ പോയി കിടക്കുമെന്നാ പറയുന്നത്. നിങ്ങളെ പോലെ ചിലപ്പം ഈ വെള്ളത്തിൽ കിടക്കും. അത് ചെയ്യണോ അതോ അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണമോ? ഉത്തരം പ്രതീക്ഷിക്കുന്നു. എന്തുവാല്ലേ പുള്ളിക്കാരൻ ഒരു ഇത്തിരിയെങ്കിലും വിവരം ഇല്ലെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇപ്പൊ ആർക്കെങ്കിലും വിദ്യാഭ്യാസം വേണമെങ്കിൽ അവര് പോയി അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും അറിയാം, അല്ലെന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഞാൻ പഠിക്കണം എന്നുള്ള കാര്യം അവർക്കറിയാം, അവരെന്തെങ്കിലും ചെയ്യട്ടെ. എന്തായാലും അൽത്താഫിക്ക ചെയ്തതിലും ഭേദമാണ് ആ പിള്ളേർ ചെയ്തതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.